അപ്പൊ അലീനയുടെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അലീനയുടെ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ സന്തോഷത്തോടെ ബാലേന്ദ്രനും മനുവൊക്കെ അവരുടെ ആ ടെൻഷനൊക്കെ മാറി കുറച്ച് ആശ്വാസത്തോടെ അലീനയെ കാണാൻ റൂമിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോ അലീന എണച്ച് ഇവരെ കാണുമ്പോൾ ചിരിച്ചുകൊണ്ട് എണീ എണീച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരു നേഴ്സ് അവളെ പിടിച്ച് എണീച്ചിരുത്തിയിട്ട് നേഴ്സ് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അലീന പറയുന്നുണ്ട് കേട്ടോ, എല്ലാവർക്കും ഞാൻ കാരണം ബുദ്ധിമുട്ടായില്ലേ ഇപ്പോ എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ, ബുദ്ധിമുട്ടോ, എന്തിനാ നീ അങ്ങനെയൊക്കെ വിചാരിക്കുന്നത്, ഇപ്പോഴാ ഞങ്ങളുടെ ശ്വാസം ഒന്ന് നേരെ വീണത്, ജീവനോടെ തിരിച്ചു തന്നല്ലോ ഞങ്ങൾക്ക് ഈശ്വരൻ എന്ന് പറയാണ് കേട്ടോ. എന്താ മോളെ ശരിക്കും ഉണ്ടായത്, നിനക്കൊന്ന് ബോധം വന്നിട്ട് വേണം എന്താ ഉണ്ടായതെന്ന് അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു ഞങ്ങള്, നിന്നെ ആരെങ്കിലും ഉപദ്രവിച്ചോ, ആരെങ്കിലും വീട്ടിലേക്ക് കയറി വന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് പരിഭ്രമിച്ചെങ്കിലും പിന്നീട് അലീന പറയുന്നുണ്ട്, ഏയ് ആരുമില്ല, അത് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ അബദ്ധത്തിൽ പറ്റിയതാണെന്ന് പറയാണ് കേട്ടോ. നിന്റെ കയ്യിൽ നിന്ന് അബദ്ധത്തിൽ പറ്റി എങ്ങനെ? അപ്പോ അത് ഞാൻ രോഹിത്തിന്റെ മുറി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് തറയിൽ എന്തോ ചവിട്ടി വഴുക്കി വീഴാൻ പോയപ്പോ ടേബിളിലെ പിടുത്തം കിട്ടിയത് ഈ കത്രികയിലായിരുന്നു. പെട്ടെന്ന് വീണതിന്റെ ഇടയിൽ കത്രിക വയറ്റിൽ കുത്തിക്കയറുക ചെയ്തതെന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് നീ എങ്ങനെ താഴെ എത്തിയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ എണീച്ച് താഴത്തേക്ക് എത്തിയപ്പോഴേക്കും എൻ്റെ എനിക്ക് തല ചുറ്റുന്ന പോലെ ബോധം പോകുന്നത് പോലെയൊക്കെ തോന്നിയെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ വീണ് കിടന്നതാണെന്ന് പറയാൻ കേട്ടോ അലീന. അപ്പൊ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ശ്രദ്ധിക്കണ്ടേ മോളെ, നീ പ നീ ഞങ്ങൾ ആകെ പേടിച്ചു പോയി, നിന്നെ ആരെങ്കിലും ഉപദ്രവിച്ചു അങ്ങനെയൊക്കെ പറ്റിയതാണെന്ന് ഞങ്ങൾ വിചാരിച്ചു എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും അലി ബാലേന്ദ്രൻ ഒരു കോള് വരികയാണ് കേട്ടോ. അപ്പൊ ബാലേന്ദ്രൻ പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ അലീന ഈ പറഞ്ഞതൊക്കെ കേട്ട് മനു മിണ്ടാതെ നിൽക്കായിരുന്നു കേട്ടോ അത്ര നേരം. എന്നിട്ട് മനു അലീനയുടെ അടുത്ത് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മനു ചോദിക്കുന്നുണ്ട്, എന്തിനാ അലീന നീ ഇങ്ങനെ നുണ പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അലീന പറയുന്നത്, എന്താ മനുവേട്ടൻ പറയുന്നത്, ഞാൻ നുണ പറയേ, പിന്നെ നീ പറഞ്ഞതാണ് നടന്നതെന്ന് ഞങ്ങൾ വിശ്വസിക്കണോന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോ അലീന പറയുന്നുണ്ട്, ഇതന്നെ ഉണ്ടായത്, എൻ്റെ കയ്യിൽ നിന്ന് അബദ്ധത്തിന് പറ്റിയതാണെന്ന് പറഞ്ഞു പറയുന്നുണ്ട് കേട്ടോ. രോഹിത് നിന്നെ എന്തെങ്കിലും ചെയ്തോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മനു, രോഹിത്തോ? ഏയ് ഇല്ല മനുവേട്ടാ, രോഹിത് അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. എൻ്റെ മുഖത്ത് നോക്കിയിട്ട് എന്തിനാ അലീന നീ കള്ളം പറയുന്നത്? എന്നെ രേവതിക്കുട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അവസാനമായിട്ട് നീ അവളോട് സംസാരിച്ച് നിർത്തിയത് രോഹിത്തിന് നാരങ്ങ വെള്ളം കൊടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടല്ലേ? അതിനുശേഷം നിന്നെ വിളിച്ചിട്ട് കിട്ടിയിട്ടേ ഇല്ലാന്ന് രേവതിക്കുട്ടി എന്നോട് പറഞ്ഞു.
ഉണ്ടായത് എന്താ വെച്ചാൽ സത്യം എന്നോട് പറയാ അലീന എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന ഇങ്ങനെ മടിച്ചു നിൽക്കുമ്പോൾ മനു പോയിട്ട് ആ റൂമിന്റെ വാതില് ലോക്ക് ചെയ്യും കേട്ടോ. എന്നിട്ട് അലീനയുടെ അടുത്ത് വന്നിരുന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ അലീന ഉണ്ടായത്, കാര്യം എന്നോട് പറയും, ഞാൻ ആരോടും പറയില്ല, അവര് അവൻ നിന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അലീന കരഞ്ഞുകൊണ്ട് ഉണ്ടായ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ രോഹിത് വന്നിരുന്നു, നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞു, കൊണ്ടുകൊടുത്തു, അതിനുശേഷം അതിലെന്തോ കലക്കിയിട്ട് അവരെന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന് പറയാൻ കേട്ടോ. അത് കേട്ടതും മനുവിന് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്നിട്ട് നീ ഒന്നും ചെയ്തില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ നിനക്ക് ഒച്ച വെക്കായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ മനു. എങ്ങനെ മനു ഇട്ടാ മുകളിലത്തെ നിലയിൽ ഞാൻ ഒച്ച വെച്ചിട്ട് ആര് കേൾക്കാനാ, വയ്യാത്ത മുത്തശ്ശിയോ? ഞാൻ കുറെ ഒച്ച വെച്ചു, ഹരിയും കൂടി ചേർന്നിട്ട് ഹരീനെ കണ്ടപ്പോഴാണ് ഞാൻ ആകെ ഞെട്ടിപ്പോയത്. പിന്നെ എനിക്ക് എന്നെ രക്ഷിക്കാൻ വേറൊരു വഴിയില്ലാത്ത വഴിയില്ല എന്ന് തോന്നിയപ്പോ ഞാൻ കത്തി കത്രിക കൊണ്ട് സ്വയം കുത്തുമായിരുന്നു. എനിക്ക് അത്രേ എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും എൻ്റെ ബോധം പോവാറായി. ഏതോ ഒരു സെക്കൻഡിൽ എനിക്ക് അങ്ങനെ തോന്നിയത്, ഞാൻ അങ്ങനെ ചെയ്തു എന്ന് പറയാണ് കേട്ടോ. ഇതാ ഇതൊന്നും ആരും അറിയണ്ട മനുവേട്ടാ, അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നെ അവിടുന്ന് പറഞ്ഞു വിടും, അതുമല്ലാതെ അവരുടെയൊക്കെ ഭാവി നാശാവും. പിന്നെ അല്ലെങ്കിലേ മേഡത്തിന് എന്നെ കണ്ണിനെടുത്ത കണ്ടൂടാ, ഇതും കൂടി ആയിക്കഴിഞ്ഞാ പറയാനുണ്ടോ? ആരും ഇത് അറിയണ്ട മനുവേട്ടാ, അറിഞ്ഞു കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രശ്നത്തിലേക്ക് വഴി വെക്കുള്ളൂ. ഇതിപ്പോ എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയത് അബദ്ധമാണെന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്നാ മതി, കൂടുതൽ പ്രശ്നങ്ങളൊന്നും വേണ്ട മനുവേട്ടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ മനു പറയുന്നുണ്ട്, അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ, ഇത്രയൊക്കെ ചെയ്തിട്ട് നീ അവരെ നീ അവരെ കുറിച്ചൊന്നും പറയാണ്ടിരുന്നു കഴിഞ്ഞാൽ അവർക്ക് അതൊരു അവർക്ക് അവർക്ക് അതൊരു രക്ഷയാവുക ചെയ്യുക. വീണ്ടും അവര് നിന്നോട് ഇങ്ങനെ പെരുമാറില്ല എന്ന് എന്താ ഉറപ്പ്? ആ വീട്ടിൽ നീ ഒറ്റയ്ക്കല്ലേ ഉണ്ടാവുള്ളൂ, ഇതിങ്ങനെ വിട്ടാ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് മനു എണീക്കുമ്പോ അലീന പറയുന്നുണ്ട്, വേണ്ട മനു ഏട്ടാ, ഇനി പ്രശ്നത്തിനൊന്നും പോകണ്ട, ഇതിപ്പോ ഇങ്ങനെ തീർന്നോട്ടെ എന്ന് പറയുമ്പം മനു പറയണ അത് പറ്റില്ല, നീ ഇത് സത്യം ആരെങ്കിലൊക്കെ അറിഞ്ഞു എന്ന് അവര് അറിയണ്ടേ, അല്ലെങ്കിൽ പിന്നെ ഇതൊരു അവര് ഇത്രയൊക്കെ ചെയ്തിട്ടും നല്ലവന്മാരായിട്ട് അവർ ഈ കുടുംബത്തിൽ തന്നെയല്ലേ വിലസാൻ പോകുന്നത്, അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ, രണ്ടും എൻ്റെ അനിയന്മാരല്ലേ, അവരെ നല്ല രീതിക്ക് നടത്തേണ്ട ഉത്തരവാദിത്വം എന്റെയാണ്, തെറ്റ് ചെയ്ത് ശിക്ഷിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് മനു അവിടുന്ന് പോവാൻ നിൽക്കാണ് കേട്ടോ. അപ്പൊ അലീന മനുവേട്ടാന്ന് വിളിക്കുമ്പോ ആ മനു പറയുന്നുണ്ട് കേട്ടോ, അലീന വിഷമിക്കാണ്ടിരിക്കുക, ഇനി റെസ്റ്റ് എടുക്ക്, വെറുതെ ഓരോന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, ഇത് ഞാൻ നോക്കിക്കോളാന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് മനു റൂമിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് ബാലേന്ദ്രൻ പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ റൂമിന്റെ. അപ്പോ ബാലേന്ദ്രൻ പുറത്ത് നിൽക്കുന്നുണ്ട്. തുറന്നതും മനു ബാലേന്ദ്രന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നേരത്തെ അവള് കള്ളം പറഞ്ഞതാണല്ലേ എന്ന് പറയാൻ കേട്ടോ.
അപ്പോ മനു പറയുന്നുണ്ട്, അത് അങ്കിളെ അവള് ഞാനൊക്കെ കേട്ടു എന്ന് ബാലേന്ദ്രൻ പറയാണ് കേട്ടോ. ഇനി ഒരു പ്രശ്നം വേണ്ടാന്ന് വിചാരിച്ചിട്ട് അവളൊക്കെ മനസ്സിൽ ഒതുക്കാൻ നോക്കുകയാണ്. എന്നാലും ഇവർക്കൊക്കെ എങ്ങനെ അങ്കിൾ ഇവളോടൊക്കെ ഇങ്ങനെ പെരുമാറാൻ തോന്നുന്നത്? ഹരി രോഹിത്തൊക്കെ എന്ന് തൊട്ടിട്ടാ ഇങ്ങനെ ആയി തുടങ്ങിയതെന്ന് മനു ചോ ഇങ്ങനെ പറയാണ് കേട്ടോ. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, വളർത്തി വളർത്തുമ്പോ നമ്മൾ അറിയുന്നില്ലല്ലോ ഇവരിങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത് ഓരോരുത്തരോട് എന്ന്, എന്താ ചെയ്യാന്ന് പറയാണ് കേട്ടോ. അപ്പോ മനു പറയുന്നുണ്ട്, ഇതിങ്ങനെ വിട്ടാ ശരിയാവില്ല അങ്കിളെ, വേറെ ആരും അറിയോ അറിയോ അറിയാണ്ടിരിക്കുകയോ ചെയ്യണ്ടേ, പക്ഷെ നമ്മൾ അറിഞ്ഞ കാര്യം നമ്മൾ അവരോട് ചോദിച്ചേ പറ്റുള്ളൂ, എന്നാലേ അവർക്കൊരു പേടി ഉണ്ടാവുള്ളൂ. ഇത് ആരോടും പറയാതിരുന്ന നമ്മൾ ചോദ്യം ചെയ്യും ചെയ്തില്ലെങ്കിൽ നാളെ അവര് ഇവളോട് വീണ്ടും ഇങ്ങനെ പെരുമാറില്ല എന്ന് എന്താ ഉറപ്പ്? ഇത് ചോദ്യം ചെയ്തേ പറ്റുള്ളൂ അങ്കിളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആ ചോദിക്കണം, ചോദിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, ഇത്രയും വലിയൊരു തെറ്റാ പെൺകുട്ടിയോട് ചെയ്തിട്ട് അവര് നിരപരാധികളെ പോലെ അല്ലെങ്കിൽ മാന്യന്മാരായിട്ട് ഈ സമൂഹത്തിൽ നടക്കണ്ട, ചോദിക്കണം. അവളെ ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവട്ടെ, വീട്ടിലെത്തിയിട്ട് എല്ലാത്തിൻ്റെയും ഒരു തീരുമാനം ഉണ്ടാക്കണം എന്ന് ബാലേന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. അത് ഇവര് പറഞ്ഞു തീർക്കുമ്പോഴേക്കും ആവട്ടോ അവിടേക്ക് പോലീസുകാർ വരുന്നതും ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഹോസ്പിറ്റലുകാർ വിളിച്ചു പറഞ്ഞതിനനുസരിച്ച് പോലീസുകാർ അലീനയുടെ മൊഴി എടുക്കാൻ വരുമ്പോൾ അലീന ബാലേന്ദ്രനോട് പറഞ്ഞ അതേ കള്ളം തന്നെയായിരിക്കും കേട്ടോ പോലീസുകാരോടും ആവർത്തിക്കുക. രോഹിത്തിന് ഒന്നും വരരുതെന്ന് മാത്രമാണ് അലീന അവിടെ ചിന്തിക്കുന്നത്. കാരണം രോഹിത് തന്റെ സ്വന്തം അനിയനായതുകൊണ്ട് തന്നെ രോഹിത്തിന്റെ ഭാവി നഷ്ടപ്പെടു പെടരുത്, രോഹിത് കാരണം ആ കുടുംബത്തിനൊരു മാനക്കേട് ഉണ്ടാവരുത്, അലീ എന്താ വൈജയന്തിക്ക് അത് വിഷമാവും, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടാണ് അലീന ഒരു പ്രശ്നത്തിലേക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് പോലീസുകാരോട് ബാലചന്ദ്രനോട് പറഞ്ഞ അതേ നുണ തന്നെയാണ് ആവർത്തിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും മനു സത്യങ്ങൾ അറിയുന്നുണ്ട്, ബാലേന്ദ്രനും സത്യങ്ങൾ അറിയുന്നുണ്ട് കേട്ടോ. അത് പിന്നീട് ഹരിയോടും രോഹിത്തിനോടും ചോദിക്കേണ്ടത് പോലെ തന്നെ മനു ചോദിക്കുന്നുണ്ട്. അലീനയ്ക്ക് എന്നും താങ്ങായും തണലായിട്ടും ഞാൻ ഉണ്ടായിരിക്കും എന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തിൽ അല്ലെങ്കിൽ ആ ഒരു ഉറച്ച തീരുമാനത്തിലായിരിക്കും മനു പിന്നീട് പെരുമാറുക കേട്ടോ ഇവരോടൊക്കെ. വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.